Lulu mall കാണണമെന്ന ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ആഗ്രഹം നിറവേറ്റി കൊച്ചി ലുലുമാൾ അധികൃതർ. കോഴിക്കോട് കുന്നുമ്മൽ BRCക്ക് കീഴിലുള്ള 25-ലധികം വിദ്യാർത്ഥികളും അധ്യാപകരും ഇവരുടെ രക്ഷിതാക്കളുമാണ് കഴിഞ്ഞ ദിവസം ലുലു മാളിലേക്ക് എത്തിയത്. 2 ദിവസം സംഘടിപ്പിച്ച ദ്വിദിന വിനോദ വിജ്ഞാന യാത്രയുടെ ഭാഗമായിട്ടാണ് ഇവർക്ക് മാൾ സന്ദർശിക്കുവാൻ അവസരമൊരുക്കിയത്. മാൾ കാണണമെന്ന ആഗ്രഹം കുട്ടികൾ പ്രകടിപ്പിച്ചതോടെ ഈ ആഗ്രഹം നിറവേറ്റുകയായിരുന്നു. സമഗ്ര ശിക്ഷാ അഭിയാന്റെ കീഴിൽ വരുന്ന കുന്നുമ്മൽ ബ്ലോക്ക് റിസോഴ്സ് സെന്ററിലെ മേലധികാരികൾ ലുലുമാൾ അധികൃതരെ ബന്ധപ്പെട്ടതോടുകൂടിയാണ് നടപടികൾ വേഗത്തിലായത്. പിന്നാലെ മാൾ കാണാനും കുട്ടികളുടെ കളിസ്ഥലമായ ഫൺ ടൂർ അടക്കമുള്ള വിനോദ സ്ഥലങ്ങൾക്ക് ഇവർക്ക് ആസ്വദിക്കുവാനും അവസരമൊരുങ്ങി. വീൽചെയറിലെത്തിയ 5 കുട്ടികളടക്കം 25-ലധികം പേരാണ് സംഘത്തിലുണ്ടായിരുന്നത്. ഇവരെ നയിക്കാൻ ഓരോ കുട്ടിക്കും രക്ഷിതാവിനൊപ്പം ട്രെയിനർമാരും എത്തിയിരുന്നു. മെട്രോയിൽ ലുലു മാളിലേക്ക് എത്തിയ കുരുന്നുകളെ മാൾ അധികൃതർ സ്വീകരിച്ചു. പിന്നാലെ ഇവർ ലുലു ഫൺ ടൂറിലെ ഓരോ റൈഡുകളിലും കയറി കളിസ്ഥലം ആസ്വദിക്കുകയും ചെയ്തു. ലുലുവിലെ വിനോദ സ്ഥലത്ത് ഭക്ഷണമടക്കമുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നു. മാത്രമല്ല, കുട്ടികൾക്ക് വേണ്ടി സംഗീത സദസ്സും അധികൃതർ ഒരുക്കിയിരുന്നു. സംഗീത സദസ്സും കുട്ടികൾക്ക് ആസ്വാദ്യമായി. ലുലു മാളിലെ ഫുഡ് കോർട്ടും കളിസ്ഥലങ്ങളും ഹൈപ്പർ മാർക്കറ്റും തുടങ്ങി ഓരോ കാഴ്ചകളും കൺനിറയെ കണ്ടാണ് കുട്ടികൾ മടങ്ങിയത്. മാൾ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നും ലഭിച്ചത് വേറിട്ട അനുഭവമായിരുന്നെന്നും കുട്ടികളുടെ മറുപടി.
ഇന്ന് വൈകുന്നേരം ഞങ്ങൾ ലുലുവിലെത്തി. ലുലു ഫണ്ടിയൂറ എന്ന് പറഞ്ഞ അവിടെ വന്നിട്ട് ഗെയിംസ് ഒക്കെ കളിച്ചു. നല്ല ഗെയിംസ് ആയിരുന്നു. ഞാൻ 70-ലൊക്കെ കയറി. വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു. ഇങ്ങനെ ലുലുവിൽ കയറാൻ പറ്റിയ തന്നെ, അതും കൊച്ചിയത്തെ ലുലു കയറാൻ പറ്റിയെന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു സന്തോഷമുണ്ട്. എല്ലാ റൈഡിലും കയറാൻ പറ്റി. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എനിക്കിവിടെ ഇങ്ങനെ വരാമെന്ന് ഞാൻ സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചിട്ടില്ല. എനിക്കിവിടെ വരാൻ പറ്റിയതിന് വളരെയേറെ സന്തോഷമുണ്ട്. ഒരുപാട് റൈഡിൽ കാര്യം പറ്റിയതിനും സന്തോഷമുണ്ട്. അതുപോലെ ഫുഡും കാര്യങ്ങളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
വീട്ടിൽ മാത്രം ഒതുങ്ങി മാനസികമായും ശാരീരികമായും വെല്ലുവിളി നേരിടുന്ന കുട്ടികളാണ് കുന്നുമ്മൽ BRC കീഴിലെ പ്രോഗ്രാമിലൂടെ മാളിലേക്ക് എത്തിയത്. കുട്ടികളുടെ ജീവിതത്തിലെ മറക്കാനാകാത്ത നിമിഷമാണ് സംഭവിച്ചതെന്ന് അധ്യാപകരും പ്രതികരിച്ചു.